കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളിൽ കേറിയും കടന്നും ചെന്ന് അന്യമാം ദേശങ്ങളിൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കാസർഗോഡ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ തുടക്കം കുറിച്ചു. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയൊക്കെ ഈ വാർത്ത അറിഞ്ഞു കാണും. ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Shri Rajmohan Unnithan പങ്കെടുത്ത ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടിയിൽ വെച്ചാണ് നമ്മളെ കാസർഗോഡ് എന്ന കൂട്ടായ്മയുടെ ലോഗോ പ്രകാശനം നടന്നത്. ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടി സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ലണ്ടനിലുള്ള വിദ്യാർത്ഥികളും സ്ത്രീകളും മറ്റു ജോലി ചെയ്യുന്നവരും ഇവിടെ സ്ഥിരതാമസമാക്കിയവരൊക്കെ ബഹുമാനപ്പെട്ട കാസർഗോഡ് എംപിക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നത് കേൾക്കാൻ ഇവിടെ ഓടിയെത്തി എന്നുള്ളതാണ്. ആളുകളുടെ ചോദ്യങ്ങൾക്ക്, വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായ മറുപടി നൽകി. കാസർഗോഡ് മണ്ഡലത്തിൽ താൻ ചെയ്ത കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. നമ്മളെ കാസർഗോഡ് എന്ന കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചതിനൊപ്പം ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടിയിൽ നമ്മളെ കാസർഗോഡുള്ള ആളുകൾ എംപിയോട് ചോദിച്ച ചോദ്യങ്ങളും അദ്ദേഹം പറഞ്ഞ മറുപടികളും നമുക്കൊന്ന് കേട്ടാലോ? അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ലണ്ടനിലെ കേരള ഹൗസിലാണുള്ളത്. ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ, കാസർഗോഡിൻ്റെ ജനകീയ MP Shri Rajmohan Unnithan എംപിയുമായിട്ടുള്ള ഒരു അഭിമുഖ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലണ്ടൻ
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കാസർഗോഡ് കൂട്ടായ്മയിൽ ഇവിടെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിൽ വളരെ നന്ദി അറിയിക്കുകയാണ്.
ഇപ്പൊ ലണ്ടനിൽ വന്നപ്പോഴും ഞാൻ ഷാനോട് ഇവരോട് പറഞ്ഞു, ഇവിടുത്തെ കാസർഗോഡുകാരുണ്ടെങ്കിൽ അവരെ ഒന്ന് കാണണം. കാരണം നമ്മുടെ ലണ്ടനുമായി വലിയ ബന്ധമുണ്ട്. ഒരു കാലത്ത് ലണ്ടന്റെ ബ്രിട്ടന്റെ ഒരു കോളനി ആയിരുന്നു ഇന്ത്യ. ഏതാണ്ട് 250 വർഷക്കാലത്തെ കൊളോണിയൽ വാഴ്ച അനുഭവിച്ച രാജ്യമാണ് നമ്മൾ. ആദ്യം പോർച്ചുഗീസുകാർ വന്നു, പിന്നെ ഡച്ചുകാർ വന്നു, പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നു, പിന്നെ അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നു. അപ്പൊ അതില് നാരായണൻ നായർ പാടിയിട്ടുണ്ട്, കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളിൽ കേറിയും കടന്നും ചെന്ന് അന്യമാം ദേശങ്ങളിൽ. അങ്ങനെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കേരളം ഇങ്ങനെ വളർന്ന് വളർന്ന് ഇന്ന് ആഗോള തലത്തിൽ എല്ലാ രാജ്യങ്ങളും പിടിച്ചെടുക്കുന്ന, മലയാളികളും ഇന്ത്യക്കാരും പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെയാണെങ്കിലും ഇന്ന് നമ്മൾ പല രീതിയിൽ ഇതൊക്കെയാണെങ്കിലും എവിടെയാണോ നമ്മുടെ വീട്, നമ്മുടെ ഹൃദയം എവിടെയാണോ അവിടെയാണ് വീട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം ഹൃദയത്തിൻ്റെ ഒരു കോണ് നിങ്ങളൊക്കെ ജനിച്ചു വളർന്ന കാസർഗോഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രൂപീകരിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാസർഗോഡ് MP എന്ന നിലയിൽ അതിൽ ഭാഗവാക്കാകാൻ ഒരിക്കലും പിരിയാനാവാത്ത, വേർപിരിയാനാവാത്തൊരു ബന്ധം. ആ ബന്ധം എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഇവിടെ വരാനും നിങ്ങളോടൊപ്പം ഒരു അല്പസമയം ചെലവഴിക്കാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അപൂർവമായ ഭാഗ്യമായി കണ്ടുകൊണ്ട്, അപൂർവ നിമിഷങ്ങളായി കണ്ടുകൊണ്ട് അതിനവസരമുണ്ടാക്കി തന്ന ഈ കാസർഗോഡ് കൂട്ടായ്മയും അതുപോലെ ഷാൻബായിയും ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇവിടെ വന്ന മുഴുവൻ കാസർഗോഡുകാർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് തുടങ്ങിയ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ക്വസ്റ്റ്യൻസിന് നമുക്ക് ആൻസറൊക്കെ തന്നതിന് സാറിനോട് ഒത്തിരി നന്ദി പറയുന്നു. അതേപോലെ ഇനിയും ഒരുപാട് പരിപാടികളിൽ നമ്മുടെ UKയിൽ കണ്ടക്ട് ചെയ്യുന്ന ഓരോ പരിപാടികളിലും ഇതേപോലെ ഞങ്ങളോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. കാര്യം സ്ട്രൈക്കായ ഒരു കാര്യമുണ്ട്. കാസർഗോഡിൽ എല്ലാവരും വളരെ സ്നേഹമുള്ളവരും അതേപോലെ സഹായിക്കുന്ന ആൾക്കാർ. അത്
വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാസർഗോഡിന്റെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞെങ്കിൽ അവരെ മാക്സിമം തീറ്റിപ്പിക്കുക എന്നുള്ള കൾച്ചർ ഉണ്ട്. അപ്പൊ ഈ കാസർഗോഡ് വന്നിട്ട് നിങ്ങൾക്ക് ആ ആൾക്കാരെ ഭക്ഷണം കൊണ്ട് മുമ്പിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അവരെ വിഷമിപ്പിക്കാതെ അത് എങ്ങനെ ടാക്കിൾ ചെയ്യുന്ന കൂടി ടെക്നിക്ക് കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
MP എന്ന നിലയിൽ സാറിന് ഇതേപോലെ ഇനി സിറ്റുവേഷൻ വന്നാൽ ആർക്കെങ്കിലും മെഡിക്കൽ പരമായിട്ടോ എന്തെങ്കിലും സഹായം വന്നാൽ സാറിൻ്റെ രീതിയിൽ എന്തെങ്കിലും ഹെൽപ്പ് നമ്മൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊരു എൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്.
ഞാൻ നിങ്ങളെ അർദ്ധരാത്രിക്ക് വിളിച്ചു ചോദിക്കും, ഞാൻ ഫോൺ എടുക്കും. പിന്നെ അതല്ലെങ്കിൽ നിങ്ങളെ ഞാൻ തിരിച്ചു വിളിച്ചിരിക്കും, നിങ്ങൾ ആരാണ് എന്താണെന്നറിയാൻ. അപ്പൊ എന്നോട് കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിൽ ആരൊക്കെ വിദേശ മലയാളികൾ എന്തൊക്കെ ആവശ്യപ്പെട്ടു അതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഒക്ടോബർ 3 ഒരു മാസമായിട്ടുള്ളൂ ഞാൻ UKയിൽ വന്നിട്ട്. UK എന്താന്നോ ഒന്നും അറിയില്ല. ഇവിടെ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. ആഷിഖ് ഭായ്.
സംഘടന കൊണ്ട് ശക്തരാകണം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം. ഇവിടെ നിങ്ങൾ വന്നിരിക്കുന്നത് എന്തിനാണ്? വിദ്യ ആർജിക്കാനാണ്. വിദ്യ ആർജിച്ചാലേ നിങ്ങൾക്ക് പ്രബുദ്ധരാകാൻ പറ്റൂ. സംഘടന ഉണ്ടെങ്കിലേ ശക്തരാകാൻ പറ്റുള്ളൂ. പല തുള്ളി പെരുവെള്ളം, ഒത്തുപിടിച്ചാൽ മലയും പോരും. മനസ്സിലായില്ലേ? ഒത്തുപിടിക്കണമെങ്കിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഞാൻ രക്ഷപ്പെടണം, മറ്റുള്ളവർ രക്ഷപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ അതാ പറഞ്ഞത്, നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം. അതിന് വിഘാതമായി നിൽക്കുന്നതെല്ലാം ഇല്ലാതെയായി തീരണം.
വിദ്യാർത്ഥികളുടെയും പ്രവാസികളുടെയും ആശങ്കകൾ കേൾക്കാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് കഴിഞ്ഞു. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിച്ചു. UKയിലെ മലയാളികളുടെ മനസ്സിൽ ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചാണ് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. വീണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.